ശലോം, ഞാൻ Reena Francis യെരൂശലേമിൽ നിന്നും.
ജെറുസലേമിൽ നിന്നും ചലമാണ് ഇപ്പൊ ഗ്ലാസ്സിൽ കൊടുത്തത്. എപ്പോഴും ഉണ്ടാവും ചലവും. എന്താന്ന് വെച്ചാൽ ആരെങ്കിലൊക്കെ ചലം കൊടുക്കണം. പിന്നെ കൊതമാണ് മെയിൻ ഘടകമായിട്ടുള്ളത്. മുട്ടുകുത്തി മറ്റേ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ തള്ളി നീക്കി പോണതാണ് ചലം ചേച്ചിയുടെ പ്രത്യേകത. അപ്പൊ വീഡിയോ ഇൻട്രോയിൽ തന്നെ ഒരു ഗ്ലാസ് ചലം കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ചലവും ജെറുസലേമിൽ നിന്നും കൊതം ചേച്ചി. ഓക്കെ, ഇന്ന് പറയുന്ന കാര്യങ്ങള് സത്യത്തിൽ നമ്മളെ ഭയങ്കരമായിട്ട് ഞെട്ടിക്കും കേട്ടോ. ഈ ലോകം മുഴുവൻ ഇസ്ലാം ഭീകരത വളരാൻ പോവുകയാണ്. ഇസ്ലാം ഈ ലോകം മുഴുവൻ കീഴടക്കാൻ പോവുകയാണ്. ഖുറാനിൽ പറഞ്ഞതുപോലെ ഈ ലോകം മുഴുവൻ ഇസ്ലാമിന്റെ അടിയിലേക്ക് കൊണ്ടുവരുന്നു എന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. ചേച്ചിയുടെ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, വാ തുറന്നുണ്ടെങ്കിൽ ഇത് മാത്രമേ ചേച്ചിക്ക് പറയാനുള്ളൂ. അപ്പൊ ചേച്ചിയെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാം. ഇവരെ ഫോളോ ചെയ്യുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. എന്റെ വീടിന്റെ അടിയിൽ കമന്റ് ചെയ്യും. അത്തരം ആളുകളെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താ മാറ്റി നിർത്താം, അത്രേ ഉള്ളൂ. എന്തായാലും വീഡിയോ ഒന്ന് കേട്ടോക്കാം.
മമ്മൂക്ക കട്ട ഫാന്. അപ്പൊ ഇങ്ങനെ ഗുണ്ടന്മാരെ ബാൻ വെച്ചോണ്ടിരിക്കുന്നവന്മാർക്കൊക്കെ ഏ ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ, അതിൽ കവിഞ്ഞതൊന്നും പ്രതീക്ഷിക്കണ്ട. ഗുണ്ടൻ ഫാനും കൊണ്ട് നടക്കുമ്പം ഇത്രയ്ക്കൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. മമ്മൂക്കയുടെ കട്ട ഫാനോ ആരുടെ കട്ട ഫാനോ എന്ത് വേണമെങ്കിലും ആയിക്കോ. പക്ഷേ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളും കൂടി മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ അജിത്ത് കക്കൂസെ വേണം കേട്ടോ. ഒരു ട്രാവലർ പയ്യൻ ഏ അതാ പറയുന്നത്, ഈ ഭ്രാന്ത് മൂത്ത് ഈ വല്ല വല്ല മമ്മൂക്ക പണം മേടിച്ചിട്ട് മമ്മൂക്ക അന്തസ്സായിട്ട് ജീവിക്കും. നീ മമ്മൂക്കയ്ക്ക് എന്താ പറയുന്നത്, മമ്മൂ മമ്മൂക്ക പ്രേമിയായിട്ട് നീ അലഞ്ഞു നടന്നാ മമ്മൂക്ക വല്ല നിനക്ക് തരുമോ തീറ്റ വല്ലതും?
മമ്മുക്ക കുണ്ടനാണെന്നാണ് പറഞ്ഞത്, നിങ്ങൾ കേട്ടല്ലോ. മമ്മുക്ക സുഡാപ്പിയാണ്, കുണ്ടനാണ്. എങ്ങനെയുണ്ട്? ഈ സ്ത്രീക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ഈ മമ്മൂട്ടിയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങളെ കുറിച്ച് സംസാരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? മുട്ടുകുത്തി കുർബാനയും കൊതം കൊടുപ്പും അതുപോലെ തന്നെ എണീക്കുമ്പോ തന്നെ ക്ഷലം കുടിക്കലും ചലം കുടിക്കലും ഒക്കെ ആയിട്ട് ആ ഒരു കൊതം റീന ചേച്ചിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഇവർക്ക് ഇവരുടെ മതം, ആ മതത്തെ കുറിച്ചിട്ടാണ് ആഗ്രഹമെങ്കിൽ, ആ മതമാണ് ഈ താല്പര്യമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ച് മിണ്ടാതെ അവർ പൊക്കൂടെ? ഇവരെ ചൊറിയാൻ ഒരു മുസ്ലിം മതവിശ്വാസികളും പോകുന്നില്ല, ഒരു ഹൈന്ദവനും പോകുന്നില്ല, ഒരു ക്രിസ്ത്യനും പോകുന്നില്ല. ഇവരവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കുക, അതിന് എന്ത് പ്രശ്നമാണുള്ളത്? ഇവരെ ചൊറിയാൻ പോകാതെ എന്തിനാ തിരിച്ചു ചൊറിയുന്നത്? തിരിച്ചു ചൊറിഞ്ഞാൽ അങ്ങ് മാന്ത് കിട്ടുമെന്ന് ആ ചേച്ചിക്ക് എന്തുകൊണ്ട് അറിയുന്നില്ല എന്നുള്ളതാണ്. ഒരു കാര്യവുമില്ല. അതപ്പോ മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഈ പറയുന്ന സ്ത്രീക്ക് ഒരു കമന്റ് ഇട്ട് കൊടുത്തു. ആ കമന്റ് ഇട്ടത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അതിൽ പറഞ്ഞ വാക്കുകൾ ഒരുപാടുണ്ട്. അമ്മയെ എന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് മലപ്പുറം ജില്ലയിൽ വന്നിട്ട് കൊതം കൊടുപ്പാണെന്നാണ് കൊതം ചേച്ചി പറയുക. ചേച്ചിയുടെ ഫാമിലിക്കും ചേച്ചിക്കും ഉള്ള ആ ഒരു സ്വഭാവം, ആ ഒരു ജോലി, ഇപ്പോഴും ജെറുസലേമിൽ ചെയ്യുന്ന ആ ജോലി മറ്റുള്ള ആളുകളും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചേച്ചി അത് ചെയ്തോളൂ, ചേച്ചി എത്ര വേണമെങ്കിലും മുട്ടുകുത്തിക്കോളൂ, എത്ര വേണമെങ്കിലും കുനിഞ്ഞു കൊടുത്തോളൂ, എത്ര വേണമെങ്കിലും അണ്ണാക്ക് വരെ തുറന്നു കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ അത് ഒരു കാര്യവുമില്ലാതെ ഇവിടെയുള്ള മുസ്ലിങ്ങളെ നെഞ്ചത്തോട്ട് കയറുന്നത് എന്തുകൊണ്ടാണ്? ഇന്ന് മുസ്ലിങ്ങളോട് മാത്രം നെഞ്ചത്തോട്ടല്ല കയറുന്നത് കേട്ടോ, ക്രിസ്ത്യന്റെ നെഞ്ചത്തോട്ടും ഇവർ വല്ലാണ്ട് കയറി നിരങ്ങുന്നുണ്ട്.
ഇതൊക്കെയാണ് ഈ ചേച്ചി ഫേമസ് ആവാനുള്ള പ്രധാന കാരണം. ഈ ഫേമസ് ആവുന്നത് കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് കിട്ടും. പതുക്കെ ആ ഒരു മേഖലയിൽ നിന്ന് റിട്ടയർഡ് ആവാറായി കൊതം കൊടുപ്പിൽ നിന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്തായാലും കുറച്ച് ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ചേച്ചി പറയുന്നുണ്ട്, കേൾക്കാം.
സുഡാപ്പികൾക്കില്ലാത്ത ചൊറിച്ചില ഗുണ്ടന്മാർക്ക്. കൊതം കൊടുപ്പ് ക്രിസ്ത്യാനിക്കും കൊതം കൊടുപ്പ് ഹിന്ദുവിനും. ഗുണ്ടന്മാർക്കില്ലാത്ത ചൊറിച്ചില. ഇപ്പം കുറേമാര് ഭയങ്കര മതസൗഹാർദ്ദം മൂത്ത് കൊതം കൊടുക്കാൻ വേണ്ടി നടക്കുന്നുണ്ട് ഗുണ്ടന്മാര്. ക്രിസ്ത്യാനിയുടെ പേരിലും ഹിന്ദുവിന്റെ പേരിലും അവന്മാർക്ക് ആ ചൊറിച്ചിലും കടിയും. ഏ മറ്റേ പിന്നെ ഗുണ്ടം ഇപ്പം ഇസ്ലാം എന്തുവാ സുഡാപ്പികൾക്കറിയാം ഈ പേജിൽ വന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. അതുകൊണ്ട് അവർ മിണ്ടാറില്ല. ഏ
ശരിയാണ് ചേച്ചി. അതായത് ഈ മതസൗഹാർദ്ദം എന്നുള്ളത് ഞങ്ങൾ ഇന്ത്യക്കാർക്ക് മതിയല്ലോ. ചേച്ചി എന്തായാലും ഇപ്പൊ ഇസ്രായേലിലാണല്ലോ കൊതം കൊടുത്ത് ജീവിക്കുന്നത്. ചേച്ചി അവിടെ ജീവിച്ചു പൊക്കോ. ഞങ്ങളെ ഇന്ത്യയിലുള്ള ആളുകളെ കുറിച്ചിട്ട് ചേച്ചി എന്തിനാ സംസാരിക്കുന്നത്? ഞങ്ങൾക്ക് മതസൗഹാർദ്ദം വേണം, ജനാധിപത്യ രാജ്യത്ത് ഞങ്ങൾ ജീവിക്കുന്നത്. ചേച്ചി കൊതം കൊടുത്തിട്ടൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ പോ. എന്തിനു വെറുതെ ഞങ്ങളെ നാട്ടിലത്തെ ആളുകളെ കുറ്റം പറയുന്നത് എന്നാണ് എന്റെ ചോദ്യം. ഈ നാട്ടിലുള്ള ആളുകളെ കുറ്റം പറയുമ്പോൾ ഇവിടെ കണ്ണിൽ ചോരയുള്ള സ്നേഹമുള്ള ആളുകൾ പ്രതികരിക്കും. ഇത് അങ്ങനത്തെ ഒരു രാജ്യമാണ് ചേച്ചി. ചേച്ചി അവിടെ കൊതം കൊടുത്തോ അല്ലെങ്കിൽ ചലം കുടിച്ചിട്ടൊക്കെ ജീവിക്ക്, എന്തിനാ വെറുതെ ഇങ്ങോട്ട് വരണ്ട ചേച്ചി. പിന്നെന്താണ് കമന്റ് ബോക്സിൽ വരാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? കുറെ ആളുകൾ കുറെ ആളുകൾ കമന്റ് ബോക്സിൽ വരാത്തത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് വെറുതെ തീട്ടം ചകയുന്നത് എന്ന് കാരണം കൊണ്ടാ. ചേച്ചി അവിടെ ചകഞ്ഞ് കുടിക്കി കഴിക്കി.
ഇസ്ലാമിക ആധിപത്യം വരാൻ പോകുകയാ ലോകം മുഴുവനും. ബ്രിട്ടൻ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഓസ്ട്രേലിയയിൽ മുഴുവനും സെൻസസ് എടുക്കുമ്പോൾ മുഴുവനും മുഹമ്മദിന്റെ പേരില മുമ്പിൽ മുമ്പന്തി നിൽക്കുന്ന അവിടുത്തെ ജനങ്ങൾ. പുരുഷന്മാരുടെ എണ്ണം സെൻസസിന് ഏറ്റവും കൂടുതൽ ആരുടെ പേരാന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് എന്നുള്ള പേരാ അവിടെ ഏറ്റവും കൂടുതൽ പുരുഷന്മാർക്ക്. ഏ അങ്ങനെ ലോകം മുഴുവനും ആളുകളുടെ എന്തുവാ സാമ്രാജ്യം അവന്മാരുടെ ഖുറാനിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ മതം മുഴുവനും ഇസ്ലാം, ലോകം മുഴുവനും ഇസ്ലാമായി തീരണമെന്ന് പറയുന്ന അജണ്ട പ്രകാരം ലോകം മുഴുവനും ഏതൊക്കെ വഴിയിലൂടെ ഇസ്ലാം വൽക്കരിക്കപ്പെടാൻ പറ്റുമോ അത് കണക്ക് ഇസ്ലാം വൽക്കരിച്ചുകൊണ്ടിരിക്കുക. ഹലാല് ഭക്ഷണത്തിൽ ഹലാൽ ജിഹാദ്, അതും ഭക്ഷണത്തിൽ ജിഹാദ് നടത്തുകയാ. നിങ്ങൾ ഏത് ഫുഡ് വാങ്ങിച്ചാലും ഒരു ടൂത്ത് പേസ്റ്റ് വാങ്ങിച്ചാലും ഒരു മുട്ട വാങ്ങിച്ചാലും അതിനകത്ത് ഹലാൽ സർട്ടിഫിക്കറ്റോട് കൂടി ഇവന്മാർ വിറ്റ് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. ഇതിന്റെ പ്രൊപ്പഗണ്ടയുടെ പേരിൽ കോടികൾ വന്നിറങ്ങിക്കൊണ്ടിരിക്കുക. ഇവരുടെ ലാൻഡ് ജിഹാദ്, സ്ഥലങ്ങൾ വിലക്കെടുക്കുകയാ, ഹോട്ടലുകൾ വിലക്കെടുക്കുകയാ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും താമസിക്കുന്ന ഏരിയക്കകത്ത് നല്ല പണം കൊടുത്ത് ഒരു വീട് ആദ്യം വിലക്ക് മേടിക്കും. പിന്നെ അവിടെ ഒരു കറി കടമുറിയോ പാലായില്.
എടോ, നിങ്ങൾ ജൂതന്മാരെ കാര്യം നോക്കിയാ പോരെ? നിങ്ങൾ ജൂതിസ്റ്റ് അല്ലേ? നിങ്ങൾ എന്തിനാണ് ഈ ഹിന്ദുവിന്റെയും ക്രിസ്ത്യന്റെയും മുസ്ലിമിന്റെയും കാര്യം നോക്കുന്നത്? പിന്നെന്താണ് ഓസ്ട്രേലിയയിൽ ഏറ്റവും കൂടുതൽ എളുപ്പം ആരാണ്? മുസ്ലിങ്ങളാണ്. മുഹമ്മദ് എന്ന പേര് കൂടുതലുണ്ട്. അവർ അത് അവരുടെ ഭാഗ്യമായിട്ട് കൂട്ടിയാൽ മതി. നിങ്ങൾ ഇത്ര അധികം ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന ഖുറാൻ എന്ന് പറയുന്ന ഈ ഒരു ഗ്രന്ഥമുണ്ടല്ലോ, നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു ഗ്രന്ഥമാണെന്നാ.
എന്നിട്ടും ആളുകൾ അതിലേക്ക് ഒഴുകി വരുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പവിത്രത അവർ കാണുന്നുണ്ടാവും അല്ലെ? ഇപ്പൊ ഞാൻ എല്ലാ മതത്തിലും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്ക് എല്ലാ മതവും ഒരുപോലെ എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു മതത്തെയും അവഹേളിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ടാണ് നിന്റെ മതത്തെ ഞാൻ ഇതുവരെയും ഒന്നും കുറ്റം പറയാതിരുന്നത്. നിനക്കൊരു പ്രത്യേകിച്ച് മതമില്ലെന്ന് ഞങ്ങൾക്കറിയാം. നീ ഇസ്രായേലിൽ നിൽക്കുമ്പോൾ ഇസ്രായേലിന്റെ കൂടെ നിൽക്കും, ഇന്ത്യയിലേക്ക് വന്നാൽ ക്രിസംഗിയായി നിൽക്കും. അങ്ങനെ ഓരോ സ്ഥലത്തും നീ നിൽക്കേണ്ട രീതികൾ നിനക്കറിയാം. പക്ഷേ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ, മതേതരത്വം ആഗ്രഹിക്കുന്ന ആളുകൾ നിന്നെ എതിരെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വരുമ്പോ നിനക്ക് കിടന്ന് ചൊറിയുന്നത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്തു ആവട്ടെ, ചിലപ്പോൾ ചുട്ടയിലെ ശീലം ചുടല വരെ നിനക്കിതിൽ നിന്ന് മാറാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. ഓസ്ട്രേലിയയിലുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ മുസ്ലിം മതം സ്വീകരിച്ചുവെങ്കിൽ ആ മതത്തിലേക്ക് ആകൃഷ്ടരായിട്ടാണല്ലോ അതിലേക്ക് പോയിട്ടുള്ളത്. ആരും പിടിച്ച് ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി എന്ന് പറഞ്ഞിട്ടല്ല. ഏതൊരു രാജ്യത്തും ഏതൊരു മതം സ്വീകരിക്കുമ്പോൾ പക്ഷെ ഒരു പ്രത്യേക മതമുണ്ട്, ആ മതത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട്, പേരൊന്നും പറയുന്നില്ല. ലോകം മുഴുവൻ അവർ കപ്പലിലായിട്ടും അല്ലെങ്കിൽ കാൽനടയായിട്ടൊക്കെ നടന്നിട്ട് ഒരു മതം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എല്ലാ രാജ്യത്തും ആ മതമുണ്ട്. ആ മതം ഈ ലോകത്ത് ഏറ്റവും കൂടുതലുള്ള മതമായിട്ട് അവർ കണക്കാക്കുന്നുണ്ട്. ആ മതത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകളെ സഹായിക്കുകയും അതോടൊപ്പം തന്നെ ആ മതം വളർത്താനുള്ള കാര്യങ്ങൾ കുത്തിവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പല മതങ്ങളിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ജെറുസലേമിലെ ചേച്ചിക്ക് അതൊന്നും കാണാനില്ല, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ചില മതങ്ങൾ സത്യമതമാണെന്നൊക്കെയാണ് അവർ വിശ്വസിക്കുന്നത്. ഓക്കെ, ഞാനത് ഏത് മതമാണെന്നോ എന്താ കാര്യമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ മറ്റൊരു മതത്തെ പേരെടുത്ത് പറഞ്ഞ് അവഹേളിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു മനുഷ്യനല്ല. എല്ലാവരും മനുഷ്യരാണെന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്, എല്ലാവരും സമാധാനത്തോടു കൂടി ജീവിക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. അപ്പൊ ചേച്ചി പറഞ്ഞത് ഇവിടെ എന്താണ് ഹലാൽ ഭക്ഷണത്തെ കുറിച്ച് പറയുന്നു. ഹലാലായ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു, ഇനിതിൽ ഞാൻ വിവരിക്കുന്നില്ല, അത് മനസ്സിലാക്കിയവർക്ക് മനസ്സിലാവും. പല്ല് ചലക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോ ജെറൂസലേമിലെ ചേച്ചിയുടെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവൻ ഇസ്ലാം മതം വ്യാപിക്കുന്നു എന്നുള്ളതാണ്. ഇത് വ്യാപിപ്പിക്കുന്നതല്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക, വ്യാപിക്കുന്നതാണ്. ആളുകൾ ഇഷ്ടപ്പെട്ടിട്ടാണ്. ഇപ്പൊ ഹിന്ദു മതം സ്വീകരിക്കുന്ന ഒരാള് അതിൽ എന്തെങ്കിലും ഒരു പവിത്രത ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അതിനെ വായിക്കാൻ ഒരു ഗ്രന്ഥമെങ്കിലും വേണം. അതേപോലെയാണ് ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും അത് വായിച്ച് മനസ്സിലാക്കി ഓരോ ആളുകളുടെ മൗലികാവകാശമാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ് ഏത് മതം സ്വീകരിക്കണം എന്നുള്ളത്. അപ്പോൾ ഓസ്ട്രേലിയയിൽ അങ്ങനെ കുറെ മതത്തിൽ കുറച്ച് ആളുകൾ വന്നു എന്നുള്ളത് ചേച്ചി ഭയങ്കര സങ്കടമായിട്ട് തോന്നുന്നുണ്ട്.
P C George M L എയുടെ സ്ഥലം ഏതിന്റെ ഏതാ സ്ഥലം? പാലക്കകത്ത് ക്രിസ്ത്യാനികൾ മാത്രമുള്ള പാലക്കകത്ത് അവിടെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ വേണ്ടി വന്നിട്ട് അവിടെ ഒരു ചെറിയൊരു റൂം എടുത്തിട്ട് അവിടെ വരുന്ന കുഞ്ഞുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള നിസ്കാര മുറി എന്നുണ്ടാക്കിയിട്ടിട്ട് ആ നിസ്കാര മുറിക്കകത്ത് കയറി പ്രത്യേക നിസ്കാരം കൊടുക്കാനും അതിന് വണ്ടി പിടിച്ച് പലയിടത്തു നിന്നും ആളുകൾ പ്രാർത്ഥിക്കാൻ വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി അവിടെ വന്നിറങ്ങുക. മനസ്സിലായോ? വണ്ടി പിടിച്ച് അവിടെ വന്നിട്ട് ആളുകൾ മുഴുവനും പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിറങ്ങുക. എന്താ ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് വക്കഫിനായി മാറും, കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊരു മസ്ജിദായി മാറും. അങ്ങനെ ക്രിസ്ത്യാനികളുടെ ഈരാറ്റുപേട്ട അങ്ങനെ ക്രിസ്ത്യാനികളുടെ ഏരിയക്കകത്ത് ഇവന്മാരെന്ത് ചെയ്യും? അവിടെ സ്ഥലങ്ങൾ പിന്നെ മസ്ജിദ് തുടങ്ങും. അത് കഴിയുമ്പോൾ അവിടെ ഹോട്ടലുകളായി, അവിടെ പിന്നെ അവന്മാരുടെ എന്തുവാ വലിയ മാളുകളായി. ഇങ്ങനെ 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 ജീവിക്കാൻ സമ്മതിക്കാതെ, കാരണം ഇവരൊരു ഈ എന്തുവാ കൂട്ടമായിട്ട് ഇവരൊരു പ്രത്യേക തരം ഇനമായിട്ട് അവർ ജീവിക്കുന്നത് കൊണ്ട് ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും ഇവരുടെ ഇടയിൽ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും മാത്രമല്ല, പാർസികൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാ, സിഖുകാർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാ, ഇസ്ലാം മുസ്ലിങ്ങൾ സോറി യഹൂദന്മാർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാ. കാരണം ഇവരൊരു പ്രത്യേകമായി ഇവർ ഒരു വിഭാഗമായി ഇവർ മാറിക്കൊണ്ട് ഇവരുടെ ചിട്ടകളും അവരുടെ അടിസ്ഥാനങ്ങളും.
ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ചലം ചേച്ചി, കൊതം ചേച്ചി, അത് കാര്യം മനസ്സിലാക്കുക. ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. എല്ലാവർക്കും ഏതൊരു ജില്ലയിൽ, ഏതൊരു സംസ്ഥാനത്ത്, ഏതൊരു പഞ്ചായത്തിൽ, ഏത് പണ്ടാരത്തിലും പോയി ജീവിക്കാം, ഒരു പ്രശ്നമില്ല. മൗലികാവകാശത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ആർക്കും എവിടെയും താമസിക്കാം. അപ്പൊ ഇന്ന ഒരു സ്ഥലം ക്രിസ്ത്യൻസിന്റെ മാത്രം സ്ഥലമാണെന്ന് ചേച്ചി എങ്ങനെയാണ് പറയുന്നത്? അവിടെ ഒരു കുറച്ച് മുസ്ലിം പയ്യന്മാർക്ക് നിസ്കരിക്കാൻ ഒരു സൗകര്യം ഉണ്ടാക്കി, ഒരു ചെറിയ മുറി ഉണ്ടാക്കി എന്ന് തന്നെ കരുതുക. അതിന് പള്ളി ആയാലും എന്താണ് പ്രശ്നം? അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ അവകാശവും അവർക്കുണ്ട്, ആർക്കുമുണ്ട്, എനിക്കുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഒരു അമ്പലം അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലം വാങ്ങി അവിടെ അമ്പലം ഉണ്ടാക്കിക്കൊണ്ട് എനിക്ക് പ്രാർത്ഥന നടത്താം, ഒരു പ്രശ്നവുമില്ല. അപ്പൊ ചേച്ചി എന്താണ് ഒരു മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഉണ്ട് അങ്ങനൊന്നുമില്ല. അങ്ങനെ മുസ്ലിങ്ങൾക്ക് മാത്രമാണെങ്കിലും ക്രിസ്ത്യൻസിന് മാത്രമാണെങ്കിലും ഹിന്ദുക്കൾ മാത്രമാണെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് ഒരു നിയമം, പ്രത്യേകിച്ച് ഒരു സ്ഥലമൊന്നുമില്ല. എല്ലാവർക്കും എവിടെയും പോകാം. അവിടെ പോയിട്ട് പ്രാർത്ഥന നടത്തി കുറെ ആളുകൾ വാഹനത്തിലൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് ചേച്ചിക്ക് പ്രശ്നമാണ്. അങ്ങനെയാണെങ്കിൽ പല മതത്തിലും ഉണ്ടല്ലോ ചേച്ചി അങ്ങനത്തെ പ്രശ്നങ്ങൾ. അതെന്താ ചൂണ്ടിക്കാണിക്കാത്തത്? പല മതത്തിലും ഇങ്ങനെ വിളിച്ചു കൂവുന്ന തരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തുന്ന പല മതങ്ങളുണ്ട്. അത്രയും കാര്യങ്ങൾ എന്തുകൊണ്ട് ചേച്ചി ചോദ്യം ചെയ്യപ്പെടുന്നില്ല? അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ഥലമുണ്ട് എന്ന് പറയുന്നത് ശരിയല്ല. പിന്നെ ഇവര് ഓരോ സ്ഥലത്ത് വന്ന് സ്ഥലം വാങ്ങി കൂട്ടി എന്താണ് വീട് വെച്ച് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കി, അതെ ആ ഒരു സ്ഥലം ഡെവലപ്പ് ആവുന്നു എന്നുള്ളത് നല്ല കാര്യമല്ലേ? കച്ചവട സാധ്യതകൾ വരും, ആളുകൾക്ക് ജീവിക്കാനുള്ള സംവിധാനങ്ങൾ വരുന്നു, അവരവിടെ വന്ന് അവിടെ കൂടുന്നു എന്ന് പറയുമ്പോൾ അവർ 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 എന്ന് പറയാൻ ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കും അവകാശമില്ല. എല്ലാവരും ഈ രാജ്യത്ത് താമസിക്കുന്ന ആളുകളാണ്. അതിൽ മതം വേർതിരിച്ച് ഇന്ന ആളുകൾ ഇവിടെ എന്നൊന്നും പറയേണ്ടതായിട്ടില്ല. ചേച്ചി ഇസ്ലാമിൽ കൊതം കൊടുത്ത് നിൽക്ക്.
ചുടാപ്പികൾക്കെല്ലാം നല്ല വൃത്തിയാണ് അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പൊ മാന്യമായ രീതിയിൽ എന്നോട് സംസാരിക്കുന്നത്. അല്ലാതെ മാഹീന്റെ മാന്യത കൊണ്ടല്ല. മാഹീൻ അറിയാം റീനയുടെ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് അവൻ പഠിച്ചു കഴിഞ്ഞു. സുഡാപ്പികൾ ഏകദേശപ്പെട്ടവരും ഏഹ്
മാഹീനുമായിട്ട് നിന്നെ കണക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം മാഹീൻ എന്ന് പറഞ്ഞൊരു ലോകസഞ്ചാരിയാണ്. അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിൽ ലോകമെല്ലാം സഞ്ചരിക്കുന്നു. അയാളുടെ വീഡിയോയിലൂടെ നമ്മൾ അദ്ദേഹം കണ്ടത് കാണുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അയാൾ നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ബന്ധപ്പെടുത്താൻ കഴിയുകയുമില്ല. നിങ്ങൾ വാ തുറന്നിട്ടുണ്ടെങ്കിൽ ചലംകുടി തുടങ്ങുമ്പോൾ തന്നെ ചലോ എന്ന് പറഞ്ഞിട്ട് വരിക, ചലംകുടി, കൊതം കൊടുപ്പ്, പിന്നെ തീട്ടം, ഇതൊക്കെയാണ് നിങ്ങളുടെ വായിൽ നിന്ന് വരുന്നത്. ആ ഒരു വാക്കുകളോട് ഒരിക്കലും മാഹീന്റെ വാക്കുകൾ ഞങ്ങൾക്ക് വെക്കാൻ താല്പര്യമില്ല. അദ്ദേഹം കൃത്യമായിട്ട് വളരെ മാന്യമായ രീതിയിൽ പറഞ്ഞത്, വെല്ലുവിളി ഏറ്റെടുത്തു, അവിടെ വന്നു. നിങ്ങൾ പിന്നെയും കിടന്നിട്ട് ബുദ്ധി പറയാം, നിന്റെ ഇതിന് ചവിട്ടുനാടകത്തിന് നിൽക്കാൻ സമയം ഉണ്ടാവില്ല പയ്യൻ. ആ പയ്യൻ ഇപ്പൊ നീ കാണാത്ത സ്ഥലങ്ങൾ പോലും ആ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നു, അത് ഞങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ നീ ആ ഡയലോഗൊന്നും അടിക്കണ്ട. പിന്നെ സുഡാപ്പികൾ, എടോ സുഡാപ്പികൾ എന്ന് പറയുന്നത് നീ ആരെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ ഇവരെയാണ് നിങ്ങൾക്ക് പ്രത്യേകം എടുത്ത് പറയേണ്ടത്. അതിൽ നിന്നെ എതിർക്കുന്ന ആളുകളെയാണ് നിനക്ക് താല്പര്യമില്ലാത്തത്. അത് താല്പര്യമില്ല എങ്കിൽ പോലും പ്രൊഫൈൽ വെച്ച് മെൻഷൻ ചെയ്ത് കമന്റ് ഇടൂ, എന്നാലല്ലേ പ്രൊഫൈൽ നോക്കി എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന രീതിയിലാണ് കൊതം ചേച്ചി മുന്നോട്ട് പോകുന്നത്. ഓക്കെ ചേച്ചി എങ്ങനെയെങ്കിലൊക്കെ പോ, ഈ വൃത്തികേടുകളൊക്കെ പറഞ്ഞ് ചേച്ചി അങ്ങനെ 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 പോ. നിങ്ങൾക്ക് കമന്റ് തരാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് വെറുതെ തീട്ടം തോണ്ടുന്നത്? അത് വി കെ ബൈജുവിന്റെ എടുത്തുകൊട് ചേച്ചി.
സംസ്കാരത്തിൽ സംസാരിച്ചു ചേച്ചി തെറി പറയല്ലേ? അയ്യേ, ഞാനെന്താ സംസാരത്തിൽ സംസ്കാര സംസാരിക്കുമ്പോ തെറി പറയാഞ്ഞോണ്ടിരിക്കുന്ന ചരക്കാണെന്നാണോ നിന്റെ വിചാരം? അല്ല, നിങ്ങൾ എന്താ എന്നെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത് മക്കളെ? ഏ നിങ്ങൾ എന്താണ് എന്നെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസാരത്തിന്റെ രണ്ട് വാക്കിനിടയിൽ ഈ കൊടുങ്ങല്ലൂരിൽ ക്ഷേത്രത്തിൽ തെറി വിളിക്കുന്നത് പോലെ എന്റെ സംസാരത്തിന്റെ ഇടയിൽ രണ്ട് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളെന്നാണോ നിങ്ങൾ എന്നെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്? കൂടുതൽ വേഷം കെട്ടണം ഇങ്ങോട്ട് ഇറക്കല്ലേ, വലിയ ഭയങ്കര ഭക്തന്മാരെന്നും ഭയങ്കര സംസ്കാരമുള്ളവരാണെന്ന് പറഞ്ഞ് നിങ്ങൾ വേഷം കെട്ടൽ ഇങ്ങോട്ട് ഇറക്കരുത്. ഞാൻ അതും കൂടി പറഞ്ഞേക്കുവാ.
ഇത് കണ്ടിട്ട് ചിരി വരിക. ചേച്ചി പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ മദർ തെരേസയാണെന്നാണ് ചേച്ചി പറയുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ച് തെറി പറയുന്നു വിചാരിച്ച് ഞാൻ എങ്ങനെയല്ല ജീവിതത്തിൽ. ഇനി ചേച്ചി എങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല, ചേച്ചി ജീവിതത്തിൽ ഇങ്ങനെ തന്നെയാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ അലക്സ് ഒഴിവാക്കൂല, ഫ്രാൻസിസ് ഇപ്പൊ ഒഴിവാക്കും. പിന്നെ കോട്ടയത്ത് നിന്ന് കൊല്ലത്ത് നിന്ന് ഇവിടുന്ന് അടിച്ചു ഓടിച്ചതാണല്ലോ, അവിടുന്ന് പോയിട്ടുണ്ട്. ദയവേത് ചേച്ചിയെ തിരിച്ചു വരരുത്. തിരിച്ച് വന്ന അതൊരു വലിയ ക്ഷീണമാവും ചേച്ചിക്ക്, മുട്ടുകുത്തിയൊരു വിധാവും. അതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടല്ല. ഓക്കെ, അപ്പോ ഇതാണ് ചേച്ചിയുടെ ഒരു സംസ്കാരത്തല്ല കേട്ടോ. ചേച്ചി മദർ തെരേസയെ പോലെ വാ തുറന്നാൽ നല്ലത് മാത്രം സംസാരിക്കുന്ന ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആളാണെന്നാ പറയുന്നത്. ഈ പറയുന്ന ചേച്ചിയുടെ മതത്തിൽപ്പെട്ട ആളുകൾ പോലും ചേച്ചിയെ കാണുമ്പോൾ അയ്യോ തീട്ടം വരുന്നവർ മാറി നടന്നു പോകും, അത്രേ ഉള്ളൂ. അപ്പോ ചേച്ചി ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ഒരു പാവം ചേച്ചി പോയപ്പോ ആ ചേച്ചിക്ക് ഒരു പണി കൊടുത്തോണ്ടിരിക്കുക, പിന്നെ അങ്ങോട്ട് തെറിയാ, ഞാനത് ഒഴിവാക്കി. ഓക്കെ, അപ്പൊ Reena Francis പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ലോക മഹാരാജ്യം മുഴുവൻ എന്താക്കാൻ പോവുകയാണ്, ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. ഇസ്ലാം മതത്തിലുള്ള ആളുകൾ ഓരോ നാട്ടിൽ പോയി അവിടെ താമസിച്ച് പള്ളിയുണ്ടാക്കി പെറ്റ് പെരുകി ആ രാജ്യത്തെ അവർ ന്യൂനപക്ഷങ്ങളെ ഒക്കെ തകർത്ത് അവർ ബഹുഭൂരിപക്ഷമായി മാറും, എന്നിട്ട് അത് കൈക്കലാക്കുമെന്നാണ് ചേച്ചി പറയുന്നത്. ഓക്കെ, ചേച്ചിയുടെ അത്തരം തീരുമാനങ്ങളും അത്തരം ചിന്തകളും ഒക്കെ നല്ലതാണ്. ചേച്ചി അത് സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ കിടക്കുക. ഞങ്ങൾ എന്തായാലും സന്തോഷത്തോടും സമാധാനത്തോടും ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ചേച്ചി പോലെയുള്ള ആളുകളൊക്കെ ഒന്ന് ഇടിവെട്ടി ചത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷം. എത്രയോ ഇടിമിന്നലുകൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ സങ്കടം തോന്നാറുണ്ട് പലപ്പോഴും, ഈ ചേച്ചിയുടെ തലയിലേക്കൊന്നത് വീഴുന്നില്ലല്ലോ എന്നുള്ളത്. ഇപ്പൊ ഇന്നലെയും കൂടി ഒരു പത്തിരുന്നൂറ്റമ്പത് രാജവെമ്പാല വന്ന് ചേച്ചിയുടെ അടുത്ത് നിന്ന് റീചാർജ് ചെയ്ത് പോയി എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത്രക്ക് കിഡിലനായിട്ടുള്ള ഒരു ഐറ്റമാണ് ചേച്ചി. ഓക്കെ, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.